ജാസി പ്രഗ്നന്റ് ആണോന്നൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടല്ലോ.
ആണ്, സത്യമായിട്ട് ഞാൻ പ്രഗ്നന്റ് ആണ്. സീരിയസ്ലി, ഞാൻ നുണ പറയുന്നില്ല. സീരിയസ്ലി, നിങ്ങൾ ഞാൻ വെറുതെ പറയാം, ഫേക്ക് അല്ല അത്.
അങ്ങനെ ചരിത്രത്തിലാദ്യമായി ഒരു പുരുഷൻ ഗർഭം ധരിച്ചിരിക്കുന്നു. ജാസി ഒരു അമ്മയാകാൻ ഒരുങ്ങുന്നു. ശാസ്ത്രം ഒരുപാട് വളർന്നു, അമ്മയാകാൻ പോകുന്നുവെന്ന് ആവർത്തിച്ച് പറഞ്ഞ് ജാസി. കഴിഞ്ഞ ദിവസം ഒരു ഫംഗ്ഷനിടയിൽ വെച്ച് മീഡിയ ചോദിച്ച സമയത്ത്, അതെ ഞാൻ ഗർഭിണിയാണ്, എനിക്ക് അഞ്ച് മാസം ഇപ്പോൾ ഗർഭമാണ്. അതിനിടയിൽ ഛർദ്ദിക്കുന്നതായിട്ടൊക്കെയുള്ള ആക്ടിങ്ങും കാര്യങ്ങളുമൊക്കെ ജാസി ചെയ്യുന്നുണ്ടായിരുന്നു. നീ ഏത് വഴി പ്രസവിക്കുമെന്നാണ് ഇത് കേട്ട ആരാധകർ കമൻറ്റുമായി വരുന്നത്. നിരവധി സ്ത്രീകളും ഇത്തരത്തിലുള്ള വീഡിയോസിന് നല്ല രീതിയിൽ കമൻറ്റ് പറയുന്നുണ്ട്. ഇവനെതിരെ ശരിക്കും കേസ് കൊടുക്കണം, നമ്മൾ പെണ്ണുങ്ങൾക്ക് അപമാനമാണ് ഇവൻ, കുഞ്ഞില്ലാത്തവർക്കറിയാം അതിൻ്റെ വിഷമം, ഇവനെ ഒന്നും വെറുതെ വിടരുത്, ഇങ്ങനെയൊക്കെയാണ് സ്ത്രീകൾ ഇവനെതിരെ കമൻറ്റ് ചെയ്യുന്നത്. മാത്രമല്ല ഗർഭിണികൾ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത് എന്നുള്ള വീഡിയോയും തനിക്ക് മസാല ദോശ കഴിക്കാനാണ് ഏറ്റവും ഇഷ്ടമെന്നും ആ പൂതിയെല്ലാം ഞാൻ കഴിച്ചു തീർത്തു എന്നും ജാസി പുതിയതായിട്ട് അപ്ലോഡ് ചെയ്ത ജാസിയുടെ വീഡിയോസിലൊക്കെ പറയുന്നുണ്ട്. ഇനി മലയാളികളുടെ കാത്തിരിപ്പ് ജാസിയുടെ കുഞ്ഞിനെ കാണുന്നതിന് വേണ്ടിയിട്ടായിരിക്കും.